wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വേലൂരിലെ കാർഷിക മേഖലയ്ക്ക് പ്രയോജനപ്പെടുന്ന കിടായിപ്പാടം ജലസംഭരണിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പദ്ധതി പൂർത്തിയാകുന്നതോടെ കർഷകരുടെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകും.
വേലൂർ പഞ്ചായത്തിലെ നടുവിലങ്ങാടി പ്രദേശത്ത് നാലേക്കറോളം വിസ്തൃതിയിലുള്ള ജലാശയമാണ് കിടായിപ്പാടം. കാർഷിക വൃത്തിക്ക് ജലസേചനത്തിനും വരൾച്ചയെ പ്രതിരോധിക്കുന്നതിനുമായാണ് കിടായിപ്പാടം ജലസംഭരണി നിർമ്മിക്കുന്നത്. A C Moideen M L എയുടെ ഇടപെടലിനെ തുടർന്ന് സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച മൂന്ന് കോടി രൂപ ചിലവഴിച്ചാണ് കിടായിപ്പാടം ചെക്ക് ഡാം നിർമ്മിക്കുന്നത്. വശങ്ങൾ കെട്ടി സംരക്ഷിക്കാതെ പായലും ചെളിയും മറ്റവശിഷ്ടങ്ങളും നിറഞ്ഞ് സംഭരണശേഷി കുറഞ്ഞ അവസ്ഥയിലാണ് നിലവിൽ കിടായിച്ചിറ. ഇതുമൂലം പ്രദേശത്തെ ജനങ്ങൾക്ക് കൃഷിക്കും കുടിവെള്ളത്തിനും വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ചിറ നവീകരിക്കുന്നതോടെ വേലൂർ പഞ്ചായത്തിലെ ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് ഹെക്ടർ കൃഷിഭൂമിക്ക് ആവശ്യമായ ജലം ലഭ്യമാകും. നിലവിലുള്ള ജലസ്രോതസ്സുകളിൽ ജലനിരപ്പ് ഉയർത്തുവാനും സാധിക്കും. സ്ലൂയിസ് കനാൽ വഴി വേലൂർ, വെള്ളാറ്റഞ്ഞൂർ, കുറുവന്നൂർ പാടശേഖരങ്ങളിലേക്ക് ചിറയിലെ വെള്ളം പ്രയോജനപ്പെടുത്താൻ കഴിയും.
വളരെ കാലമായി, വർഷങ്ങളോളം പഴക്കമുണ്ട് ഈ കിടായി ഡാമിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക്. ഇതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് മുന്നേ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് സ്ഥലങ്ങൾ ഏറ്റെടുക്കുകയും ഇപ്പോൾ ഏകദേശം ആറ് ഏക്കറോളം വിസ്തൃതിയുണ്ട് ഈ ഡാമിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഈ വേലൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ജലസേചനത്തിനും അതുപോലെ തന്നെ കുടിവെള്ളത്തിനൊക്കെ ഉപകരിക്കാവുന്ന ഒരു പദ്ധതിയാണ് കിടായി കുടി പദ്ധതി. ഈ ഡാം വരുന്നതോടുകൂടി നമുക്ക് ഏക്കറുകളെ കണക്കിന് സ്ഥലത്ത് കൃഷി നമുക്ക് കൂടുതൽ ചെയ്യാൻ, വ്യാപിപ്പിക്കാൻ സാധിക്കും. പണ്ടൊക്കെ രണ്ട് പൂല് കൃഷി ചെയ്തിരുന്ന പ്രദേശങ്ങളാണിത്. ഇപ്പോൾ ഒരു പൂൽ കൃഷിയാണ് ഇവിടെ കൂടുതലായിട്ടും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേനൽക്കാലങ്ങളിൽ പച്ചക്കറി കൃഷിക്ക് ഏറെ സാധ്യതയുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ അതിനൊക്കെ ഉപകരിക്കാവുന്ന തരത്തിലേക്ക് ഈ ഡാമിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി അത്രയും ആളുകൾക്ക് ഇവിടെ നമുക്ക് വേലൂര് കോടശ്ശേരി കുന്നിൻ്റെ താഴ്വാരത്താണ് നമ്മുടെ ഈ കിടായി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഏകദേശം കേച്ചേരി ബൗണ്ടറി വരെയുള്ള പ്രദേശങ്ങളിലേക്ക് ഇതിൻ്റെ ഉപകാരം നമുക്ക് ലഭ്യമാകും. നമുക്കിവിടെ A C Moideen M L എയുടെ ശ്രമഫലമായി മൂന്ന് കോടി രൂപയാണ് ഈ ഡാമിന് ഇപ്പോൾ അനുവദിക്കപ്പെട്ടുള്ളത്. അതിൻ്റെ നിർമ്മാണോദ്ഘാടനം റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ ഓൺലൈനായിട്ട് നിർവഹിച്ചു. എം എൽ എ മാസം മാസം ഇതിൻ്റെ അവലോകന യോഗം വിളിക്കുകയും ഇതിൻ്റെ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. അവാൻസ് എന്ന ഒരു കമ്പനിയാണ് ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പാർശ്വഭിത്തി കെട്ടുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എത്രയും വേഗം ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഉള്ള തരത്തിലാണ് ഇതിൻ്റെ പദ്ധതികൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മുന്നൂറ് മീറ്റർ നീളത്തിൽ ലീഡിംഗ് കനാൽ നിർമ്മിച്ച് എഫ് ആർ പി ഷട്ടർ സ്ഥാപിച്ച് ജലവിതരണം ക്രമീകരിക്കുക, ചിറയുടെ ആഴം കൂട്ടി സംഭരണശേഷി വർദ്ധിപ്പിക്കുക, ചിറയുടെ കിഴക്ക് ഭാഗം എൺപത് മീറ്റർ നീളത്തിലും വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നൂറ്റി എൺപത് മീറ്റർ നീളത്തിലും വശങ്ങൾ മൂന്ന് മീറ്റർ ഉയരത്തിൽ കരിങ്കല്ല് കെട്ടി സംരക്ഷിക്കുക, ചിറയുടെ ഏറ്റവും താഴ്ന്നതും ബലക്കുറവുമുള്ളതുമായ കനാൽ കടന്നുപോകുന്ന നൂറ് മീറ്റർ വശം കോൺക്രീറ്റ് ചെയ്ത് സംരക്ഷിക്കും. മുന്നൂറ് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് കൊണ്ട് പ്രതലമുറപ്പിച്ച് ഒരു മീറ്റർ ഉയരത്തിൽ കോൺക്രീറ്റ് കനാൽ നിർമ്മിച്ച് ജലസേചനം സുഗമമാക്കുക തുടങ്ങിയ പ്രവൃത്തികളാണ് പദ്ധതി രേഖയിലുള്ളത്. ജലസേചനത്തോടൊപ്പം ഗ്രാമീണ ടൂറിസം വികസനവും പരിഗണനയിലുണ്ട്. P C V news, Velur.